അതെ, ഞാൻ ആകെ 10-35 ദിവസമുള്ള പടം റിലീസാവാൻ. പ്രൊഡ്യൂസർ നമ്മളെയാണ് ഏൽപ്പിച്ചേക്കണ മാർക്കറ്റിംഗ് ഐഡിയാസിന്. വല്ല ബോധം ഉണ്ടാ? ഞങ്ങൾക്ക് 5 ദിവസത്തിൽ കൊടുക്കണേ എന്ത് ചെയ്യുമോ?
ഇതിലൊന്നുമില്ല.
നമ്മുടെ പടത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്താണ് അങ്ങനെ ഒരു ടോക്ക്?
അല്ല, ഇപ്പത്തെ ന്യൂ വേവിന് വേണ്ട എന്താണ് പടത്തിലുള്ളത്?
എന്താണ് ഈ ന്യൂ വേവ്?
വ്യക്തമായില്ല.
വയലൻസ് ഉണ്ടോ? തെറിവിളി ഉണ്ടോ? അല്ല പുകയുണ്ടോ? മിനിമം ഒരു മിഷീൻ സീനെങ്കിലും ഉണ്ടോ?
മെഷീൻ ഗണ്ണാ? എടാ, നമ്മുടെ ഒരു കോളേജും കോമഡിയും കുറച്ച് ഫൈറ്റും നല്ല പാട്ടുകളുള്ള ഒരു കംപ്ലീറ്റ് കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് പടമല്ലേ? പിന്നെ മറ്റേ സർപ്രൈസ് എലമെന്റ് ഉണ്ടല്ലോ.
അതാണ് കോളേജുണ്ട്, വയലൻസ് ഇല്ല, അടിയുണ്ട്, വെട്ടിയില്ല, അതാണ് നമ്മുടെ പടം.
ഇതിലൊന്നും ഒരു കാര്യമില്ല. എടാ പ്രൊമോട്ട് ചെയ്യണം, പ്രൊമോട്ട്.
എങ്ങനെയെന്നാണ് ചോദിച്ചത്?
എടാ ഇതുവരെ ആരും സഞ്ചരിക്കാത്ത വഴി കൂടെ നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കണം.
ഒരു ഭ്രാന്തനെ പോലെ.
ആ, അതിനാണെങ്കിൽ നിരഞ്ജനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആണോ? ആ, നീ വന്നോ. ഹായ്, എന്തായി?
ഒരു സംഭവമുണ്ട്.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.